ഹലോ, നമസ്കാരം. P S C ഫോർസൈറ്റിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സ്വാതി തിരുനാൾ മഹാരാജാവിനെ കുറിച്ചാണ് പഠിച്ചത്. ഈ ക്ലാസ്സിൽ നമുക്ക് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് പഠിക്കാം. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടം നോക്കാം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് വരെയാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലഘട്ടം. സ്വാതി തിരുനാളിന് ശേഷം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഉത്രം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്താണ് സർക്കാരിൻ്റെ കീഴിലുള്ള അടിമകളുടെ കുട്ടികൾക്ക് മോചനം നൽകിക്കൊണ്ട് വിളംബരം നടത്തിയത്. ഉത്രം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്താണ് സർക്കാരിൻ്റെ കീഴിലുള്ള അടിമകളുടെ കുട്ടികൾക്ക് മോചനം നൽകിക്കൊണ്ടുള്ള വിളംബരമുണ്ടായത്. തിരുവനന്തപുരത്ത് സ്കൂൾ സ്ഥാപിച്ചതും ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് ആലപ്പുഴയിൽ തുറന്നതും ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. തിരുവനന്തപുരത്ത് സ്കൂൾ സ്ഥാപിച്ചു, ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് ആലപ്പുഴയിൽ ആരംഭിച്ചു. ഇതെല്ലാം ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ് കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് ആലപ്പുഴയിൽ സ്ഥാപിക്കപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴില് ആലപ്പുഴയിൽ കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചു. ഭരണാധികാരി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയായിരുന്നു. തിരുവനന്തപുരത്ത് പെൺപള്ളിക്കൂടം സ്ഥാപിച്ച ഭരണാധികാരിയായിരുന്നു ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തിരുവനന്തപുരത്ത് പെൺപള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ തിരുവനന്തപുരം മൃഗശാലയും ഉദ്യാനവും സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലാണ് തിരുവനന്തപുരം മൃഗശാലയും ഉദ്യാനവും സ്ഥാപിച്ചത്. ഈ വർഷങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെക്കണം. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള മൃഗശാലകളിലൊന്നാണ് തിരുവനന്തപുരത്തെ മൃഗശാല. അടുത്തതായി പറയാനുള്ളത് കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിക്കപ്പെട്ടത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്താണ്. അയർലൻഡുകാരനായ ജെയിംസ് ഡാറയും ഹെൻറി സ്മെയിലും കൂടി ചേർന്ന് ഡാറ സ്മെയിൽ കയർ ഫാക്ടറി സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് ആലപ്പുഴയിലാണ് ആദ്യത്തെ കയർ ഫാക്ടറിയായ ഡാറ സ്മെയിൽ സ്ഥാപിക്കപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത്. വൈദ്യശാസ്ത്രത്തിലും ശരീരവിജ്ഞാനത്തിലും അഗാധമായ പാണ്ഡിത്യമുള്ള രാജാവായിരുന്നു ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ശരീര വിജ്ഞാനത്തിലും വൈദ്യശാസ്ത്രത്തിലും അഗാധമായ പാണ്ഡിത്യം ഉത്രം തിരുനാൾ മഹാരാജാവിന് ഉണ്ടായിരുന്നു. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന നടക്കുന്ന സമയത്തെ ഭരണാധികാരിയായിരുന്നു ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴാണ്. ആ സമയത്തെ ഭരണാധികാരിയായിരുന്നു ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറച്ച് വസ്ത്രം ധരിക്കാനുള്ള അവകാശം നൽകിയത് ഉത്രം തിരുനാൾ മഹാരാജാവാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറച്ച് വസ്ത്രം ധരിക്കാനുള്ള അവകാശം നൽകി. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഭരണ സൗകര്യത്തിനായി തിരുവിതാംകൂറിനെ പത്മനാഭപുരം, തിരുവനന്തപുരം, കൊല്ലം, ചേർത്തല എന്നീ നാല് വിഭാഗങ്ങളാക്കി തിരിച്ച് ഓരോ ഭാഗത്തിനും ഓരോ ദിവാൻ പേഷ്കറെ നിയമിച്ചു. കഥകളിയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഉത്രം തിരുനാളിൻ്റെ കാലഘട്ടമാണ്. കഥകളിയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലഘട്ടമാണ്. അപ്പോൾ നമുക്ക് മെയിൻ പോയിന്റുകളൊക്കെ ഒന്ന് നോക്കാം. ആയിര ഭര ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് വരെ. ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചത്, ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിച്ചു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ കയർ ഫാക്ടറി സ്ഥാപിച്ചു ദാറാസ് മെയിൽ. ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് ആലപ്പുഴയിൽ സ്ഥാപിച്ചു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ. ചാന്നാർ സ്ത്രീകൾക്ക് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ മാറുമറയ്ക്കാനുള്ള അധികാരം നൽകി. തിരുവിതാംകൂറിനെ നാല് ഭാഗങ്ങളാക്കി ഭരണം നടത്തി. പെൺപള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചു. ഇത്രയും പോയിന്റുകളൊക്കെ ഓർത്തു വെക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവരും വീഡിയോസ് എല്ലാം വീഡിയോസൊക്കെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം.